നമ്മൾ ആ തത്വമസി പൊരുളിനെ തേടി പോകുമ്പോ നമ്മൾ ഇരുമുടി കെട്ടിയിട്ടല്ലേ പോണത്, അല്ലേ? എന്തിനാ ഇരുമുടി കെട്ടി പോകുന്നത്? എന്തിനാണ്? ഏ ഇരുമുടി കെട്ടി പോകുന്നത് എന്തിനാ? ഈ ഇരുമുടി കെട്ടിയാൽ ആ ഇരുമുടി എവിടെ വെച്ചുകൊണ്ടാ പോകേണ്ടത്? ബാഗിലാണോ, തോളിലാണോ, ശിരസിലാണോ? ശിരസിലാണോ. അപ്പൊ പിന്നെ നമ്മൾ ബാഗിലൊക്കെ വെക്കും, എന്നാലും അവസാനമെങ്കിലും പതിനെട്ടാം പടി കയറുമ്പോഴെങ്കിലും അവിടെ എടുത്ത് വെക്കണം. ശിരസിൽ വെച്ചാലേ കയറ്റി വിടത്തുള്ളൂ, ശരിയല്ലേ? ഇപ്പോഴത്തെ ആചാരം അങ്ങനെ തന്നെയാണ്. എന്തിനാണിത് ശിരസിൽ തന്നെ വെക്കുന്നത്? ഇവിടെയാണ് മുമ്പേ പറഞ്ഞത്, നമ്മുടെ ജന്മത്തിൽ രണ്ട് തരം കർമ്മങ്ങളുണ്ട് നമുക്ക്. ആധ്യാത്മിക കർമ്മമുണ്ട്, ഭൗതിക കർമ്മമുണ്ട്. ഈ ശരീരത്തെയും നിലനിർത്താൻ ആവശ്യമായ, ജീവിതത്തിന് ആവശ്യമായ കർമ്മങ്ങൾ ഭൗതിക കർമ്മങ്ങളാണ്, അല്ലേ? ആത്മീയമായ കർമ്മങ്ങളുണ്ട്. അപ്പൊ ഈ രണ്ട് കർമ്മങ്ങളെയും നമ്മൾ എന്ത് ചെയ്യണം? രണ്ട് കർമ്മത്തിനും എന്തുണ്ടാവും? ഫലമുണ്ടാവും. കർമ്മങ്ങൾ ചെയ്തിട്ടുണ്ടെങ്കിൽ അതിന് നമ്മൾ ആഗ്രഹിച്ചാലും ഇല്ലെങ്കിൽ എന്തുണ്ടാവും? ഫലം ഉണ്ടാവും. ഈ കർമ്മഫലങ്ങളെ ഭഗവത് പാദത്തിൽ സമർപ്പിക്കണം. അതിനെയാണ് രണ്ട് മുടി. ഒന്ന് ആധ്യാത്മികമായ കർമ്മം, ഒന്ന് ഭൗതികമായ കർമ്മഫലം. മനസ്സിലാവുന്നുണ്ടോ? ഈ രണ്ട് മുടിയാക്കി ഇത് അവനവൻ തന്നെ ചുമക്കണം. അവനവന്റെ കർമ്മഫലം അവനവനല്ലാതെ വേറെ ആർക്കെങ്കിലും ചുമക്കാൻ പറ്റുമോ? ഏ പറ്റുമോ? നമ്മൾ ഇരുമുടിക്കെട്ട് എടുത്ത് അടുത്ത് നിൽക്കുന്ന ആളുടെ വേണമെങ്കിൽ പിടിക്കാൻ കൊടുക്കാം, പക്ഷെ അതിന്റെ തത്വത്തിൽ അങ്ങനെ കൊടുക്കുന്ന ആൾക്ക് കൊടുക്കാൻ പറ്റുമോ നമ്മുടെ കർമ്മഫലം? അവിടെയാണ് നമ്മൾ ഇന്നലെ കർക്കിടക മാസം തീർന്നതാണ്. രാമായണത്തിലെ ഏറ്റവും പ്രധാനപ്പെട്ട അനുനിമിഷം ഓർക്കേണ്ടതായ മഹത്തായ ഒരു വാക്യമുണ്ട്. എന്താ? താൻ താൻ നിരന്തരം ചെയ്യുന്ന കർമ്മഫലം താൻ താൻ തന്നെ അനുഭവിച്ചിടും. അപ്പൊ ആ കർമ്മവും അതിന്റെ ഫലവും ചുമക്കേണ്ടതാരാ? അനുഭവിക്കുന്ന നമ്മൾ തന്നെയാണ്. ആ കർമ്മഫലത്തിന്റെ പ്രതീകമായിട്ടാണ് ഇരുമുടി. അതുകൊണ്ട് മുൻമുടിയും പിന്മുടിയും എന്നൊരു സങ്കല്പമുണ്ട്. അല്ലാതെ കെട്ടുന്നതിന്റെ ഏതെങ്കിലും ഒരു വശം എടുത്ത് മുമ്പിലും പുറകിലും വെക്കാൻ അനുവാദമില്ല. മുൻമുടിയിൽ ഇന്ന ഇന്ന സാധനങ്ങളെന്നൊക്കെയുണ്ട്. നെയ്ത്തേങ്ങ അടക്കമുള്ള പൂജാതി ദ്രവ്യങ്ങൾ മുൻമുടിയിലും നാളികേരവും അരിയും അടക്കമുള്ള ഭൗതികമായ വിഷയങ്ങൾ പിന്മുടിയിലുമൊക്കെ ആക്കി. അതൊക്കെ ഇന്ന് അറിയാത്തത് കൊണ്ട് പലരും തലതിരിച്ചൊക്കെ പിടിച്ചുകൊണ്ട് പോകാറുണ്ട്. കൃത്യമാക്കി ചെന്ന് പതിനെട്ട് പടി കടന്ന് മൊത്തത്തിൽ വിശദീകരിക്കാൻ നിൽക്കുന്നില്ല, കാരണം ശബരിമല തത്വം പറയാനല്ലല്ലോ നമ്മളിപ്പോൾ ഇവിടെ ഇരിക്കുന്നത്. എങ്കിലും പറഞ്ഞു വന്ന സ്ഥിതിക്കൊന്ന് സൂചിപ്പിക്കുകയാണ്. അതുമായി നമ്മൾ ആ ഇരുമുടി കെട്ട് ശിരസിലേന്തി പതിനെട്ട് പടി കടന്നില്ലേ? കടന്നു കഴിയുമ്പോൾ തത്വമസി കാണുന്നത് അല്ലേ? ആ പൊരുളിലേക്ക് അടുക്കുന്നത്. എന്താ ഈ പതിനെട്ട് പടികളെന്ന് പറയപ്പെടുന്നത്? ഏ ആ നമ്മുടെ ഈ പ്രപഞ്ചത്തിന്റെ ഘടനയെ തിരിച്ചറിയാനാണ്. പ്രപഞ്ച സ്വരൂപത്തെ അറിയുക എന്നതാണ് പതിനെട്ട് പടി. ആ പതിനെട്ട് പടിയുടെ ആധ്യാത്മികമായ തത്വത്തെ നമ്മൾ അറിയണം. നമ്മളിപ്പോ പതിനെട്ട് മലയാണ്, പതിനെട്ട് പുരാണമാണ്, പതിനെട്ട് ദർശനമാണ്, പതിനെട്ട് അടവാണ്, ഇങ്ങനെ ഒരു എങ്ങനെ വേണമെങ്കിലും വ്യാഖ്യാനിക്കാം. പക്ഷേ ഏറ്റവും ശ്രേഷ്ഠമായി പ്രപഞ്ചനാഥനായി, പഞ്ചഭൂതങ്ങളുടെ നാഥനായി, അഞ്ചിന്റെ അപ്പനായി അയ്യപ്പനെ കാണാനെത്തുമ്പോ ആ പ്രപഞ്ച സ്വരൂപനായ ഭഗവാനും നമ്മളും ഒന്നാണെന്ന ആത്മബോധത്തിലേക്ക് ഉയരാൻ നമ്മൾ ആദ്യം അറിയേണ്ടത് ഈ പ്രപഞ്ച വിധാനമാണ്. ഈ പ്രപഞ്ചത്തിന്റെ വിധാനത്തിൽ ആദ്യത്തെ ഘടകം പഞ്ചമഹാഭൂതങ്ങൾ അല്ലേ? ഈശ്വരനിൽ നിന്ന് അഞ്ച് മഹാഭൂതങ്ങൾ ഉണ്ടായി. ഏതൊക്കെയാ പഞ്ചമഹാഭൂതങ്ങൾ? ഏതൊക്കെയാ പഞ്ചഭൂതങ്ങൾ? ഏതൊക്കെയാ? ഏതൊക്കെയാ? ഏ കുട്ടൂസൻ, ലുട്ടാപ്പി, മായാവി ആണോ? ആ, എന്നാ പിന്നെ നേരെ പറ. ആ, വായു, ആകാശം, വരട്ടെ, ഭൂമി. അപ്പൊ ഇതൊക്കെ വരുന്നു. അപ്പൊ അതൊക്കെ ആകാശം, വായു, അഗ്നി, ജലം, ഭൂമി, ഇങ്ങനെയാണ് കൃത്യമായ ഓർഡർ. അപ്പൊ ഓർഡർ അനുസരിച്ച് തന്നെ നമ്മൾ പറഞ്ഞു ശീലിക്കുക. ആ ഏറ്റവും വലുത് ഏതാണ്? ആകാശമാണ്. ആകാശത്തിൽ നിന്നാണ് വായു ഉണ്ടാവുന്നത്. മനസ്സിലാകുന്നുണ്ടോ? ആദ്യത്തെ ഭൂതമായി ഉടലെടുക്കുന്ന ആകാശം, അത് കഴിഞ്ഞാൽ വായു, വായുവിലാണ് അഗ്നി, അഗ്നിയിൽ നിന്ന് ജലം, ജലത്തിൽ നിന്ന് ഭൂമി. ഇതാണ് ആ ക്രമം. അപ്പൊ അങ്ങനെയാണ് പഞ്ചമഹാഭൂതം. ഇതാണ് ആദ്യത്തെ അഞ്ച് പടി. അത് കഴിഞ്ഞാലോ ആ പഞ്ചമഹാഭൂതങ്ങൾ കൊണ്ട് രൂപപ്പെട്ട ശരീരമല്ലേ നമ്മളുടേത്, അല്ലേ? ഈ പഞ്ചഭൂതങ്ങൾ കൊണ്ടാണ് നമ്മുടെ ശരീരമൊക്കെ ഉണ്ടായിട്ടുള്ളത്. നമ്മളപ്പോ ചോദിക്കും, ഇതിനകത്ത് ആകാശവും വായുവും ഭൂമിയൊക്കെ ഉണ്ടോ? വെച്ചാൽ എല്ലാം ഉണ്ട്. ഇതിനകത്ത് ആകാശമുണ്ട്. നമ്മളെ കൃത്യമായി ശരീരത്തിനുള്ളിലെ സ്പേസ് ഉണ്ട് ഇല്ലേ? ഓരോ കോശങ്ങൾ തമ്മിലും ഓരോ അവയവങ്ങൾ തമ്മിലും കൃത്യമായ ഗ്യാപ്പുകൾ നിലനിർത്തുന്നത് ആകാശതത്വമാണ്. അതുപോലെ തന്നെ നമ്മുടെ ശരീരത്തിന്റെ ഉള്ളിൽ വായുതത്വം ഇല്ലേ? പ്രാണൻ ഉണ്ടോ? ഇച്ചിരി നേരം മൂക്കടച്ചു പിടിച്ചിരുന്നാൽ നമുക്ക് മനസ്സിലാവും പ്രാണൻ ഉണ്ടോ ഇല്ലയോ എന്നുള്ളത്. പ്രാണതത്വം ഉണ്ട്. അത് കഴിഞ്ഞാൽ അഗ്നിതത്വം ഉണ്ടോ? ഉണ്ടോ? അഗ്നിതത്വം ശരീരത്തിന്റെ ഊഷ്മാവിനെ ക്രമീകരിക്കുന്നത്, നമ്മൾ കഴിക്കുന്ന ഭക്ഷണത്തെ ദഹിപ്പിക്കുന്നത് ജഠരാഗ്നി എന്ന് പറഞ്ഞ അഗ്നിയാണ്. അഗ്നിതത്വമുണ്ട്. ഈ ഊഷ്മാവ് കുറയും. നമ്മളൊരാൾ മരിക്കുമ്പോൾ നമ്മൾ ഇത് തൊട്ട് നോക്കിയിട്ട് പറയില്ലേ, ഓ തണുത്ത് പോയി, ഉറച്ചു പോയി എന്ന് പറയത്തില്ലേ? എന്താ കാരണം? ആ ഊഷ്മാവ് നഷ്ടപ്പെട്ടു. അഗ്നിതത്വമുണ്ട്. അത് കഴിഞ്ഞ് ജലതത്വം ഇല്ലേ? ഏറ്റവും എളുപ്പമല്ലേ? ശരീരത്തിൽ ഏറ്റവും കൂടുതലുള്ള ജലാംശമാണ് രക്തമടക്കം ജലതത്വം ഉണ്ട്. പിന്നെയോ മറ്റ് ധാതുക്കളായിട്ട് നിൽക്കുന്നത് മുഴുവൻ എന്താ? ഭൂമിതത്വമാണ്. അപ്പൊ ഈ പഞ്ചഭൂതങ്ങൾ സമന്വയിച്ചിട്ടാണ് ഈ പ്രകൃതിയിലെ സർവ്വചരാചരങ്ങൾ സൃഷ്ടിക്കപ്പെട്ടിരിക്കുന്നത്. മനസ്സിലായോ? ആ പഞ്ചമഹാഭൂതങ്ങളുടെ ബോധം നമുക്കുണ്ടാവണം. അതാണ് അഞ്ച് അഞ്ച് പടി കടക്കുമ്പോ ഉണ്ടാകേണ്ടത്. അത് കഴിഞ്ഞാൽ അതിലൂടെ ഉണ്ടായ ഈ ശരീരത്തില് അഞ്ചും അഞ്ചും പത്ത് ജ്ഞാനേന്ദ്രിയവും കർമ്മേന്ദ്രിയവും, അറിവ് നേടുന്നതും പ്രവൃത്തിയും. അറിവും പ്രവൃത്തിയും തമ്മിൽ പരസ്പരം ബന്ധം വേണോ വേണ്ടയോ? ഏ വേണോ വേണ്ടയോ? നമുക്ക് ഒരുപാട് അറിവുണ്ട്, ഒരു പണിയും ചെയ്യത്തില്ലെങ്കിൽ വല്ല ഗുണമുണ്ട് അറിവുണ്ടായിട്ട്? ഇനി എന്ത് വേണമെങ്കിലും ചെയ്യും, പക്ഷെ ഒരു അറിവും ബോധവും ഇല്ലാതെ ചെയ്യുന്നതിന് ഫലമുണ്ടോ? അപ്പൊ സമന്വയം ഉണ്ടാവണം. അപ്പൊ ജ്ഞാനേന്ദ്രിയം, കർമ്മേന്ദ്രിയങ്ങൾ, അങ്ങനെ അഞ്ചും അഞ്ചും പത്ത്. അപ്പൊ എത്രയായി? പഞ്ചമഹാഭൂതങ്ങൾ അഞ്ചെണ്ണം, അത് കഴിഞ്ഞാൽ പഞ്ചജ്ഞാനേന്ദ്രിയങ്ങൾ അഞ്ചെണ്ണം, പഞ്ചകർമ്മേന്ദ്രിയങ്ങൾ അഞ്ച്, പതിനഞ്ചായോ? ആയി. അപ്പൊ ആ ശരീരത്തിന്റെ ഉള്ളില് നമ്മൾ രൂപപ്പെടുത്തി നിർത്തിയിരിക്കുന്ന ചില ഘടകങ്ങളുണ്ട്. ഒന്നെന്താ? മനസ്സ്.
ഈ ജ്ഞാന കർമ്മേന്ദ്രിയങ്ങളെ ചലിപ്പിക്കുന്ന ആരാ? മനസ്സാണ്. അതാണ് പതിനാറാമത്തത് മനസ്സ്. ഈ മനസ്സിന്റെ നാഥനായിട്ടുള്ളത് ആരാ? ബുദ്ധി അല്ലെങ്കിൽ ജീവൻ എന്ന തലത്തിലേക്ക് എത്താം. ആ ജീവൻ എന്ന ഭാവത്തിൽ നമ്മുടെ ശരീരവുമായി ബന്ധപ്പെട്ട് നിൽക്കുന്ന ഈശ്വരാംശമാണ് ജീവൻ. ആ ജീവനാണ് പതിനേഴാമത്തത്. ആ ജീവൻ പതിനെട്ടാമത്തെ പടിയിലേക്ക് ഉയരുക എന്ന് പറഞ്ഞാൽ ജീവന് മുകളിൽ പിന്നെന്താ ഉള്ളത്? ജീവന് മുകളിൽ എന്താ ഉള്ളത്? പരമാത്മാവാണ്, ഈശ്വരനാണ്. മനസ്സിലായില്ലേ? ജീവാത്മാവ് പരമാത്മാവ്. അപ്പൊ ജീവാത്മാവിലേക്ക് എത്തിയ പതിനേഴിലേക്ക് എത്തുന്ന നമ്മള് പരമാത്മാവിലേക്ക് കയറണം. പതിനെട്ട് തത്വം മനസ്സിലാവുന്നുണ്ടോ? പരമാത്മാവിലേക്ക് എത്തിക്കഴിഞ്ഞാൽ അവിടെയാണ് യഥാർത്ഥത്തിൽ തത്വം അസി. ഈ ബോധത്തിലേക്ക് എത്തിയാൽ ആ വാക്ക് സത്യമായി. ആ ബോധത്തിലേക്ക് എത്തിയില്ലെങ്കിൽ ആ വാക്ക് മനസ്സിലായില്ലേ? ഒരിക്കൽ ശബരിമലയിൽ പോയപ്പോ തൊട്ടു മുമ്പിൽ പോകുന്നൊരു കുട്ടി അച്ഛനോട് ചോദിച്ചു, അച്ഛൻ എന്തു അച്ഛൻ എഴുതി വെച്ചിരിക്കുന്നത്? അതെ, നമ്മളെയൊക്കെ വീട്ടിൽ വരില്ലേ മോനെ, അതുപോലെ അയ്യപ്പന്റെ അഡ്രസ്. മനസ്സിലായില്ലേ? നമ്മളെയൊക്കെ വീട്ടിന്റെ ഫ്രണ്ടിൽ അമ്പാടി ധാരക എന്നൊക്കെ എഴുതി വെക്കുമല്ലോ. അർത്ഥം പറഞ്ഞു കൊടുത്തു. എന്നിട്ട് പറഞ്ഞാൽ അത് അതിനാ എഴുതി വെച്ചിരിക്കുന്നത്. അങ്ങനെയാണോ? അല്ല. അപ്പൊ ഈ ബോധത്തിലേക്ക് ഉയരണം. ഇപ്പൊ പതിനെട്ട് പടി വെറുതെയാണോ കടക്കുന്നത്? ആണോ? ജീവിതത്തിലെ ഒരു വലിയ പരിവർത്തനം, ഒരു പൂർണ്ണതയിലേക്ക് എത്താനുള്ള ബോധത്തെ പകരുന്നതാണ്. നമ്മുടെ ബഹുജന്മമായിട്ടുള്ള കർമ്മങ്ങളെ മുഴുവൻ സമർപ്പിച്ച് ആ തത്വമസിയിലേക്ക് എത്തിക്കഴിഞ്ഞാൽ അവിടെയാണ് നമ്മൾ നെയ്ത്തേങ്ങ ഉടയ്ക്കണം അല്ലേ? നെയ് ഭഗവാന് ആത്മതത്വത്തെ ഭഗവാനിലേക്ക് കൊടുത്തു. ആത്മാവ് നഷ്ടപ്പെട്ടാൽ ഈ ശരീരം ജഡമാണ് എന്ന ബോധത്തെ നമ്മൾ ഉൾക്കൊണ്ടു. ആ ബോധത്തെ ഒന്നുകൂടി ഉറപ്പിക്കാൻ എന്ത് ചെയ്തു? പൊട്ടിച്ച തേങ്ങ എടുത്തോണ്ട് ആഴിയിലിട്ട് കത്തിച്ചു അല്ലേ? നമ്മുടെയൊക്കെ ഈ ശരീരം നമ്മളീ കൊണ്ട് നടക്കുന്ന പേരാലൗലിയിട്ട് ചാന്തും പൊട്ടും കരിമഷിയും ഒക്കെ ഇട്ട് അല്ലേ സുന്ദരമാക്കി കൊണ്ട് നടക്കുന്ന ഈ ശരീരം, ഇതിനകത്തിരിക്കുന്ന യഥാർത്ഥ ഞാനെന്ന ഭാവം അങ്ങ് പുറത്തോട്ട് പോയി കഴിഞ്ഞാൽ പിന്നെ ഈ ശരീരം എന്തേ ചെയ്യാനുള്ളൂ? സംസ്കരിക്കുക. അപ്പൊ ഈ ശരീരബോധത്തിലുള്ള അഹങ്കാരത്തെ കളഞ്ഞ് ആത്മബോധത്തിലേക്ക് എത്തുമ്പോൾ അയ്യനും നമ്മളും ഒന്നായി മാറും. ശരിയല്ലേ? ഈ തത്വത്തെയാണ് നമുക്ക് ആ ദർശനം. ഇങ്ങനെ ഓരോ ആചാരങ്ങളും ഓരോ അനുഷ്ഠാനങ്ങളും അസംഖ്യം അറിവിന്റെ വിധാനങ്ങളാണ് എന്ന് നമ്മൾ